ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗാർഡനെ എങ്ങനെ സംരക്ഷിക്കാം, നല്ല രീതിയിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ചില ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്കും വളരെയധികം ഉപകാരപ്പെടും. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചില ഐറ്റംസ് വെച്ചിട്ട് കീടനാശിനിയും വളങ്ങളും ഒക്കെ ഉണ്ടാക്കാം. നല്ല രീതിയിൽ നമുക്ക് ചെടികളെ സംരക്ഷിക്കാം. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കൾ, അട്രാക്റ്റീവായിട്ടുള്ള കളറ് ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടും. നിങ്ങൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യാറ്. അപ്പം നമ്മൾ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ garden ടിപ്സുകളും നമുക്ക് പരീക്ഷിച്ച് സക്സസ്ഫുള്ളായ കാര്യങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് കുറച്ച് ചെടികളും അതുപോലെ കൃഷിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ഐറ്റം വെളുത്തുള്ളി. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിദത്തേ തന്നെ ഇതിനൊരു കഴിവുണ്ട് എല്ലാ കീടങ്ങളെയും അകറ്റുവാനുള്ള. അപ്പോൾ നമ്മളുടെ ചെടികളിൽ കീടശല്യം ഉണ്ടാകുകയാണെങ്കിൽ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടൊന്ന് ചതച്ചിട്ട് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലതാണ്. ആ കീടങ്ങളുടെ ശല്യം അപ്പാടെ മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മളുടെ വീട്ടിലുള്ള വിനീഗർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഫംഗൽ ഇൻഫെക്ഷനുള്ള ഭാഗത്ത് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ പുഴുക്കൾ, പ്രാണികൾ, ഉറുമ്പൊക്കെ മാറിക്കിട്ടും. അപ്പോൾ വിനീഗർ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു കാര്യം തന്നെയാണ്. വളരെ സക്സസ്ഫുള്ളാണ്. വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്സം സോൾട്ടാണ്. മഗ്നീഷ്യത്തിൻ്റെ അളവ് വളരെയധികം ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല പൂക്കൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള കളർ ഉണ്ടാകുവാനും അതുപോലെ തന്നെ മണ്ണിനെയൊക്കെ പ്രവർത്തനം ഉത്തേജിപ്പിച്ച് നല്ല ചെടികളിൽ വേര് നല്ലതുപോലെ ആർന്നിറങ്ങി നല്ല രീതിയിൽ വളരുവാൻ സഹായിക്കും. അതുപോലെ തന്നെ കാപ്പിപ്പൊടി നൈട്രജൻ്റെ അളവ് വളരെയധികം അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ചെടികളുടെ ഗ്രോത്തിന് വളരെയധികം സഹായിക്കും. നല്ല ഇലകളും അതുപോലെ പൂക്കളും ഒക്കെ ഉണ്ടാകാനായിട്ട് നമുക്കിത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്തു, അല്ലെങ്കിൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെയാണ് സോഡാപ്പൊടി. സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ എല്ലാവർക്കും അറിയാലോ, എല്ലാ വീട്ടിലും ഉണ്ടാവും. ഇത് വളരെയധികം നല്ലൊരു നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു കീടനാശിനി തന്നെയാണ്. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റു പുഴുശല്യമോ അതുപോലെ ഫംഗൽ ഇൻഫെക്ഷനോ മുഞ്ഞ അടക്ക ശല്യം നന്നേ നമുക്ക് മാറിക്കിട്ടും. ഇത് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഒരു കുഞ്ഞു നുള്ള് എടുത്തിട്ട് വെള്ളത്തിൽ ലയിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വൈകുന്നേരങ്ങളിൽ മാത്രമേ സ്പ്രേ ചെയ്ത് കൊടുക്കാവൂ, വെയിലുള്ള സമയങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ ഒരു കലവറ തന്നെയാണ് ബനാന പീല്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് അല്പം ചായപ്പൊടിയിട്ട് തിളപ്പിച്ചിട്ട് ചുവട്ടിൽ അരിച്ചെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെയാണ് കാൽസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് മുട്ടത്തോട്. ഇത് നല്ലതായിട്ട് ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുത്തിട്ട് ചെടികളുടെ ചുവട്ടിൽ, പ്രത്യേകിച്ച് റോസിൻ്റെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. നന്നായി പൂക്കളും നല്ല വലിപ്പമുള്ള പൂക്കളും ഉണ്ടാകും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് വളരെയധികം നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. വളരെ ചെടികൾക്കും പൂക്കൾക്കൊക്കെ വളരെ റിസൾട്ട് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതാണ് ഒരു ഗ്ലാസ് പാലാണ് ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് പാല്, ഒരു സ്പൂൺ പാല് അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് പാലെടുത്ത ശേഷം നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇലച്ചെടികൾ, പ്രത്യേകിച്ച് ഇലച്ചെടികൾക്കാണ് ഏറ്റവും നല്ലത്. ഫംഗൽ ഇൻഫെക്ഷനുള്ള ഭാഗത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.